ജീവിതത്തിൽ പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഒരു നിസ്കാരം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഖേദം വന്നിട്ടുണ്ടോ? ഇനി റബ്ബേ നഷ്ടപ്പെടുത്തില്ല എന്ന തീരുമാനമുണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും അത് പ്രശ്നമാക്കാതെയാണോ മുന്നോട്ട് പോകുന്നത്? എങ്ങനെ പറയും ഞാനൊരു മുസ്ലിമാണ്? എങ്ങനെ പറയും ഞാൻ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാണ്, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവനാണ്, മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്നവനാണ്? പറയാനൊക്കുമോ? മനസ്സ് സമ്മതിക്കുമോ?
ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ ഈ സിറ്റിന് വന്നതാണ്, റൂഹ് പിടിക്കാനല്ല. അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആളില്ലേ, അയാൾക്ക് 6 ദിവസം കൂടിയ ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ. മുപ്പരത്തെ അതിന്റെ ചിത്രം ഉണ്ടല്ലോ, അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ, ആരെ പിടിക്കണം, ഏത് സമയത്ത് പിടിക്കണം. അസ്രായിൽ പറഞ്ഞു, ആ പോണ ആൾക്ക് 6 ദിവസം കൂടിയ ദുന്യാവിലുള്ളൂ. ദാവൂദ് നബി അലൈഹി സ്വലാം 2ഉം 3ഉം 4ഉം കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു, പടച്ചോനെ, ഇയാളെ പറ്റില്ലേ എന്ന് 6 ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞ് ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ, മരിച്ചിട്ട് പിന്നെ ജീവിച്ചോ? അസ്രായിൽ അലൈഹി സ്വലാം പിന്നൊരിക്കൽ വന്നപ്പോ ചോദിച്ചാൽ, നിങ്ങൾ 6 ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ, അത് നിങ്ങൾ കേൾക്കണോ? നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു, മുറിഞ്ഞു കിടക്കുന്ന ഒരു ബന്ധം. ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹു തആല ഒരു 20 കൊല്ലത്തെ ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു കൊല്ലല്ല, 20 കൊല്ലത്തെ ആയുസ് കൂടി അള്ളാഹു തആല നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആൾ മരിക്കുള്ളൂ. ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല, നമ്മൾ എന്തും ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും ചികിത്സക്കാരത്ത് പോയൊക്കെ നിങ്ങൾക്ക് ആയുസ് 25 കൊല്ലം നീട്ടിക്കിട്ടും. ഒരു 10,000 രൂപ സംഭാവന എന്ന് പറഞ്ഞാൽ എണ്ണി കൊടുക്കൂല അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ. ഒരു ചെലവില്ല, ഒറ്റ കാര്യമുള്ളൂ, സിലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഖിറത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ്. അർശിന്റെ തണൽ കൊള്ളുന്ന 77 വിഭാഗങ്ങളിൽ എണ്ണപ്പെട്ടൊരു വിഭാഗമാണ് വാസിലുർ റഹിം. കുടുംബ ബന്ധം ചേർത്ത ആൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസുകളും മറന്നു പോകുന്നു. മറന്നു പോകുന്നു എന്ന് പറയുമ്പോഴേ മറതിക്ക് കാരണമായ കാരണങ്ങളായിട്ട് പഴയ കാലത്തൊന്നും ഉസ്താദുമാര് പല സംഗതികൾക്കും അനുകൂലമായി നിൽക്കാറില്ല, മറതി വരുന്നു കരുതിയിട്ട്. പക്ഷെ ഇന്ന് നമ്മളും ആ വിഷയത്തിൽ പ്രശ്നമാക്കാതെ നിൽക്കുമ്പോൾ പിന്നെ അത് ഇനി ഏറ്റെടുക്കാൻ പിന്നെ ആൾക്കാരും ഇല്ലാതായി വരും. ഉദാഹരണമായി പറഞ്ഞാൽ, ആരും വിഷമൊന്നും കരുതരുത്, കരുതിയാലും വിഷമൊന്നുമില്ല. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മൾ ഉസ്താദുമാര് മൂല്യന്മാരെ എവിടേക്കെങ്കിലും ഒന്ന് ഒരു ചെരുപ്പ് എടുക്കാൻ കയറുകയാണെങ്കിൽ, ആ അങ്ങക്ക് കറുത്തത് പറ്റൂലല്ലോ എന്ന് ചെരുപ്പ് കടക്കാർ ഇങ്ങോട്ട് മസല പറഞ്ഞുതരും. എന്താ അങ്ങനെ മസല പറഞ്ഞുതരാൻ കാരണം? നമ്മൾ താലീമുൽ മുത്താലിം എന്ന് പറയുന്ന കിതാബ് മുതൽക്ക് ഇൽമിന്റെ ആദാബ് ഓതിപ്പഠിക്കുമ്പോൾ ഓതിപ്പഠിച്ചൊരു വിഷയമല്ലേ അത്? നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ല, അതിനാൽ നിസിയാൻ വന്നിടും മറക്കല്ല. കറുത്ത ചെരുപ്പ്. ഇപ്പൊ നമ്മളും അങ്ങനെ കറുത്ത ചെരുപ്പ് ധരിക്കുമ്പോ പിന്നെ ആ മസാല ഇല്ലാതായി പോകാണ്. മറ്റേത് ചെരുപ്പ് കടക്കാർക്ക് വരെ ആ ഒരു സംഗതി ശരിക്കും ഓർമ്മ കിട്ടി. നോക്ക് നിങ്ങള്,
അല്ലെ? അവര് വരെ പറഞ്ഞു. ഉസ്താദുമാര് അവരിങ്ങനെ ഈ വാസനിക്കുന്ന തരത്തിലെ ഉള്ളി അവർ കഴിക്കാൻ കൂട്ടാക്കൂല. പക്ഷെ ഇപ്പൊ നമ്മക്കാണ് കൂടുതൽ ഉള്ളിക്ക് താല്പര്യം തോന്നുന്നുണ്ടല്ലേ? ഉള്ളി, വേവിക്കാത്ത ഉള്ളി, അത് ഓർമ്മശക്തിക്ക് കുറവ് വരുത്തുന്ന ഒരു സംഗതിയാണ്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ